2025 champions trophy നേടിയാണ് ഇന്ത്യ ക്രിക്കറ്റ് ലോകത്ത് തങ്ങളുടെ ആധിപത്യം തുടരുന്നത്. എന്നാൽ ടൂർണമെന്റിൽ ആതിഥേയത്വം വഹിച്ച Pakistan നിരാശാജനകമായ പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. സ്വന്തം കാണികൾക്ക് മുമ്പിൽ സ്വന്തം മണ്ണിൽ ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിക്കാതെയാണ് Pakistan ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തായത്. ഇപ്പോൾ Pakistan ടീമിന്റെ മത്സരങ്ങൾ കാണാൻ താല്പര്യം നഷ്ടപ്പെട്ടുവെന്ന് പറയുകയാണ് മുൻ താരം ഇമാദ് വസീം. Pakistan ക്രിക്കറ്റ് കളിയിൽ മികവ് പുലർത്തുന്നില്ല എന്നും അതിനാൽ Pakistan ടീമിന്റെ മത്സരങ്ങൾ കാണാനുള്ള താല്പര്യവും നഷ്ടപ്പെട്ടെന്ന് പറയുകയാണ് ഇമാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രിക്കറ്റ് കളിക്കേണ്ട രീതിയിൽ കളിക്കണം. ഇത് ശരിയായ രീതിയല്ല. ഒരു ക്രിക്കറ്റ് കളിക്കാരൻ എന്ന നിലയിൽ ഞാൻ Pakistan ടീമിന്റെ ചില മത്സരങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കാണാൻ എനിക്ക് താല്പര്യമില്ല. നോക്കൂ, താല്പര്യം നഷ്ടപ്പെടുന്നതിന് കാരണമുണ്ട്. മോശം ക്രിക്കറ്റ് കളിച്ചാൽ ആളുകൾ കാണാൻ വരില്ല. ഫെബ്രുവരി 22-ന് ലാഹോറിൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ മത്സരത്തിൽ ജനങ്ങൾ നിറഞ്ഞതും അവർ ക്രിക്കറ്റ് കളിക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഇമാദ് വസീം പറഞ്ഞു.